അവകാശ നിഷേധത്തിനെതിരെ cherupuzha സബ് ട്രഷറിക്ക് മുന്നിൽ ധർണ്ണ നടത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സോനാങ്കോട്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
അവകാശ നിഷേധത്തിനെതിരെ Kerala State Service Pensioners Association Cherupuzha block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ cherupuzha സബ് ട്രഷറിക്ക് മുന്നിൽ ധർണ്ണ നടത്തി. കെ എം തോമസ് സ്വാഗതം പറഞ്ഞു.
പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി 2025 വർഷം ഒരു പ്രക്ഷോഭ വർഷമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിവിധ സമര പരമ്പരയുടെ ഒരു കലണ്ടറാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതിൻ്റെ ആദ്യപടിയായിട്ടാണ് ഇന്ന് സംസ്ഥാനമെമ്പാടും നമ്മൾ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം എല്ലാ ട്രഷറിക്ക് മുമ്പിലും നമ്മൾ പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, ഈ വർഷങ്ങളായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്ന പല ആനുകൂല്യങ്ങളും അവകാശങ്ങളും ഈ ഇടതുപക്ഷ സർക്കാർ നമ്മളിൽ നിന്ന്, പെൻഷൻകാരിൽ നിന്നും ജീവനക്കാരിൽ നിന്നെല്ലാം കവർന്നെടുത്തുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ വയോജനങ്ങളായ പെൻഷൻകാരെ വീണ്ടും സമരത്തിലേക്ക് തള്ളിവിടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ അഭിമുഖീകരിക്കുന്നത്.
KSFE block president M K Suresh Kumar അധ്യക്ഷത വഹിച്ചു.
ഇന്ന് സംസ്ഥാനത്തെ എല്ലാ ട്രഷറികൾക്ക് മുമ്പിലും വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കെഎസ്എസ്പിഎയുടെ നേതൃത്വത്തിൽ ധർണ നടക്കുകയാണ്. കഴിഞ്ഞ 2 വർഷ കാലഘട്ടമായി നിരന്തരമായി ഇതുപോലുള്ള പ്രക്ഷോഭ പരിപാടികളുമായി കെഎസ്എസ്പിഎ പെൻഷൻകാരുടെയും അതുപോലെ സമൂഹത്തിന്റെ ആവശ്യങ്ങളും ഉന്നയിച്ചുകൊണ്ട് വിവിധങ്ങളായ പ്രക്ഷോഭ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ബധിരകർണങ്ങളിൽ എന്നതുപോലെ നമ്മുടെ ആവശ്യങ്ങൾക്ക് നേരെ സർക്കാർ മുഖം തിരിച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ പെൻഷൻകാരുടെയും മറ്റും ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ ഇന്ന് ഏകമായിരിക്കുന്ന സംഘടന കെഎസ്എസ്പിഎ ആണ്. പെൻഷൻ പരിഷ്കരണ നടപടികൾ 5 വർഷം കൂടുമ്പോൾ എല്ലാ സർക്കാരുകളും നടത്തി വന്നുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഈ സർക്കാർ 2026-ൽ അധികാരം വിട്ട് ഒഴിയുന്ന ഈ കാലഘട്ടത്തിൽ ഒരു പെൻഷൻ കമ്മീഷൻ, പരിഷ്കരണ കമ്മീഷനെ നിയമിക്കാൻ പോലും ഇതുവരെ തയ്യാറായിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം 5 വർഷം കൂടുമ്പോഴുള്ള പെൻഷൻ പരിഷ്കരണം അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ്.
മുന്നോട്ട് പോകുന്ന പിണറായി സർക്കാരിനെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടിയുമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞ കെഎസ്എസ്പിയുടെ 40-ാം സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ വെച്ച് നടന്നപ്പോൾ ഇനി മുതൽ അങ്ങോട്ടുള്ള ആനുകൂല്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള നിരന്തരമായ പ്രക്ഷോഭ പരിപാടിക്ക് രൂപം കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ ആദ്യപടിയാണ് ഇന്നിവിടെ കേരളത്തിലുള്ള 163 സബ് ട്രഷറിക്ക് മുമ്പിലും ഇതുപോലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2, 1 മണി വരെ ധർണാ സമരം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ cherupuzha കെഎസ്എസ്പി cherupuzha ബ്ലോക്കിന്റെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ ഈ ധർണാ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ധർണാ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി കവർന്നുകൊണ്ട് ഈ പിണറായി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ജീവിത നിലവാരം നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പെൻഷൻകാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
സംസ്ഥാന ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, 2021 ജനുവരി മാസത്തിലും 2021 ജൂലൈ മാസത്തിലും അനുവദിച്ച 2 ശതമാനവും 3 ശതമാനവും ക്ഷാമബത്ത, അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച 2022 ജനുവരി മാസത്തിലെ 3% ക്ഷാമബത്തയും, അതിന് 8% ക്ഷാമബത്ത നമുക്ക് അനുവദിക്കുകയും 118 മാസത്തെ കുടിശ്ശിക നമുക്ക് തരാതിരിക്കുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് നമ്മളോട് ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കാലാകാലങ്ങളിൽ നമ്മൾ നേടിയെടുത്ത ആനുകൂല്യം, സമരം ചെയ്ത് നേടിയെടുത്ത ആനുകൂല്യങ്ങൾ, 1975-ൽ ഡിഎക്ക് വേണ്ടി സമരം ചെയ്ത് നേടിയെടുത്ത ആനുകൂല്യങ്ങൾ കേന്ദ്രം വിലസൂചികക്കനുസരിച്ച് ക്ഷാമബത്ത പ്രഖ്യാപിക്കുമ്പോൾ തുല്യ അളവിലും അതാത് മാസവും കേരളത്തിലും അനുവദിക്കാൻ വേണ്ടിയുള്ള സമരം നടത്തിയതിനു ശേഷമാണ് നമുക്ക് ഈ ഡിഎ പ്രഖ്യാപനം, ഡിഎ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
മുൻ കെപിസിസി അംഗം വി കൃഷ്ണൻ മാസ്റ്റർ, കെഎസ്എസ്പിഎ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കോഡൂർ കുഞ്ഞിരാമൻ, കെഎസ്എസ്പിഎ സംസ്ഥാന കൗൺസിൽ അംഗം C M Ismail, P J Joseph, block vice president Balakesavan master, A K Rajan, Shahul Hameed, block secretary K M Kunjappan, Cherupuzha മണ്ഡലം പ്രസിഡന്റ് ഷാജൻ ജോസ്, പെരിങ്ങോം മണ്ഡലം secretary K V Mohanan, block treasurer P K Lakshmanan എന്നിവർ പ്രസംഗിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.